ഒരു സിനിമ ആസ്വാദകനെ സംബന്ധിച്ച് ഒരുപാട് സിനിമകൾ ഒരു മാസത്തിൽ വരിക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതാ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ഫെബ്രുവരി കാലം ഒരുപാട് സിനിമകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ എന്ന് പറയുന്നത്, ഒരു പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയ്ക്ക് അത് ഭ്രമയുഗം എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ സിനിമയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു പരീക്ഷണ ചിത്രം എന്ന നിലയ്ക്ക് അതൊരു നെഗറ്റീവ് വേഷമാണ് നമ്മുടെ മമ്മൂക്ക ഈ ഒരു സിനിമ ചെയ്യുന്നത്. മൂന്നാളുകൾ സിനിമകളാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ ഫെബ്രുവരി കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊന്ന് മമ്മൂക്കയാണ്, ഒന്ന് പിന്നെ ഒരുപാട് കാലമായി ഒരുപാട് പരാജയ ചിത്രങ്ങളൊക്കെ വന്ന് ഇനി എങ്ങനെയാണ് ഒരു സിനിമാ കൊട്ടകയിൽ ഒരു ഇടം പിടിക്കേണ്ടതെന്ന് അറിയാതെ നടക്കുന്ന നിവിൻ പോളിയുടെ പടമാണ്. പിന്നെ അത് ഒന്ന് tovino തോമസിന്റെ ഒരു പോലീസ് വേഷമാണ്. tovino തോമസിന്റെ മുമ്പത്തൊരു പോലീസ് വേഷം ഉണ്ടായിരുന്നു, പക്ഷെ അത് അത്ര അങ്ങോട്ട് ഗുണം പിടിക്കാതെ പോയ ഒരു സിനിമയായിരുന്നു. എന്തൊക്കെയായാലും ആദ്യമായിട്ട് നമ്മുടെ ഈ ഫെബ്രുവരി കാലത്ത് ആദ്യമായിട്ട് നമ്മൾ മുമ്പിലേക്ക് എത്തുന്നത് tovino തോമസിന്റെ ആ ഒരു പോലീസ് ചിത്രം തന്നെയാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തുവാണ് ആ സിനിമയുടെ പേര്. നമ്മുടെ നീല വെളിച്ചം എന്ന് പറയുന്ന സിനിമ, അതിനു മുമ്പ് ഇറങ്ങിയ തല്ലുമാല എന്ന് പറയുന്ന സിനിമകൾക്ക് ശേഷം നമ്മുടെ ഡാർവിൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഫെബ്രുവരി ഒമ്പതിന് നമ്മുടെ മുമ്പിലേക്ക് വേറൊരു സിനിമ ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ പ്രേമലു എന്ന് പറയുന്ന സിനിമയാണ്. നസ്ലിൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇത്. ഈ ചെറുപ്പക്കാരൊക്കെ വെച്ചിട്ട് ഒരുപാട് നല്ല ഫണ്ണി സിനിമകളൊക്കെ എടുത്ത അതേ സംവിധായകൻ തന്നെയാണ്, ഗിരീഷ് ഏടി എന്ന് പറയുന്ന സംവിധായകൻ തന്നെയാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വളരെ രസകരമായിട്ടുള്ള ചെറുപ്പക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് ഡേറ്റുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പോഴാണ് കുറെ സിനിമയുടെ ക്ലാഷ് വരുന്നത്. ഒരു നാല് സിനിമകൾ ഒരുമിച്ച് റിലീസ് എന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിലത്തെ ഒന്ന് ഒരുപക്ഷെ ആ ഒരു ഫെബ്രുവരി പതിനഞ്ച് പതിനാറില് ഏത് സിനിമ ആദ്യം കാണും എന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ട്. പക്ഷെ സംശയമൊന്നുമില്ല കേട്ടോ, കൺഫ്യൂഷൻ ഞാൻ മാറ്റി വയ്ക്കുന്നു. മിക്കവാറും ഞാൻ കാണുക ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ തന്നെയായിരിക്കും. അത് ആദ്യം തന്നെ കാണാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാക്കുന്നത് ആ ഒരു സിനിമയുടെ ട്രെയിലറിൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ്, മനക്കിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു മനക്കിലേക്ക് സ്വാഗതം എന്നുള്ളത് തിയേറ്ററിലേക്ക് എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ സ്വാഗതം എന്ന രീതിയിലായിരിക്കാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും mammoottyയുടെ സിനിമയ്ക്ക് ആ നാൾ കൂടുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. എന്തൊക്കെയാലും അതിനുശേഷം ഫെബ്രുവരി പതിനഞ്ചില് നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന നിവിൻ പോളിയുടെ പടം ഇറങ്ങുന്നുണ്ട്. അപ്പൊ നിവിൻ പോളിയുടെ പടം ഒരു ഫണ്ണി ചിയർഫുൾ പടമായിരിക്കും എന്ന പ്രതീക്ഷയാണ്. കാരണം അങ്ങനത്തെ ഒരു ജോണറാണ് നിവിൻ പോളി ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത്. ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു ചിയർഫുൾ ആയിട്ടുള്ള സിനിമ, അങ്ങനത്തെ ജോണറാണ് ഈ ചങ്ങാതിക്ക് നന്നായിട്ട് വഴങ്ങുന്നത്. ഒരല്പ സീരിയസ് വേഷങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചായിരുന്നു, പക്ഷേ അമ്പെ പരാജയപ്പെട്ടു പോയ അവസ്ഥയായിരുന്നു നിവിൻ പോളിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഫെബ്രുവരി പതിനാലിന് തന്നെ വേറൊരു സിനിമ ഇറങ്ങുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നിവിൻ പോളിയുടെ ഈ പടത്തേക്കാൾ ഒരുപക്ഷെ ആ ഒരു സിനിമയ്ക്കായിരിക്കും കൂടുതൽ ആളുകൾ കയറുന്നത്. ഒരുപാട് ചെറുപ്പക്കാർ അഭിനയിക്കുന്ന manjummal boys എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. ആ ഒരു manjummal boysിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനുണ്ട് കേട്ടോ, അത് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിന് ശേഷം ചെയ്തിടാം. എന്തൊക്കെയാലും manjummal boys പതിനാലാം തീയതി വരുന്നു. ആ പതിനാലാം തീയതി തന്നെ വേറൊരു പടം കൂടി ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ തുണ്ട് എന്ന് പറയുന്ന പടം. ബിജു മേനോൻ നായക വേഷത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമയാണ്. നമ്മുടെ ഒരു ചില്ലറ ഒരു കോപ്പിയുടെ ബന്ധപ്പെട്ട ഒരു കഥയാണെന്നൊക്കെ തോന്നുന്നു. ഇങ്ങനെ പോയിരിക്കെ ഈ മാസം അവസാനത്തേക്ക് എത്തുമ്പോൾ ഏകദേശം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് തങ്കമണി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. നമ്മുടെ ദിലീപ് എന്ന് പറയുന്ന നായകന്റെ സിനിമയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ആ ഒരു സിനിമ അതും ഒരല്പം പ്രതീക്ഷയുള്ള സിനിമ എന്ന് ഞാൻ പറഞ്ഞു വെക്കും. കാരണം അതൊരു ഹിസ്റ്ററിയാണ്, നമ്മുടെ കേരളത്തിൽ സംഭവിച്ചൊരു സംഭവമായിരുന്നു. ഒരു ഭരണത്തെ പോലും അട്ടിമറിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ഗ്രാമത്തിലേക്ക് പോലീസിന്റെ നരനായിട്ട് നടക്കുകയും അതിന്റെ ഭാഗമായിട്ട് നടന്ന മരണങ്ങളും അവിടുത്തെ വീടുകൾക്കുണ്ടായ വലിയ പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി. ഗംഭീര സ്റ്റോറിയാണ്. അതെങ്ങനെ സിനിമയിലേക്ക് എത്തും എന്നുള്ളത് വലിയൊരു പ്രതീക്ഷയൊക്കെ എന്റെ മുമ്പിൽ. എന്തായാലും ഈ ഒരു ഫെബ്രുവരി കാലം സിനിമ ആസ്വാദകർക്ക് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഇരിക്കാവുന്ന ഒരു കാലമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മമ്മൂക്ക നമ്മുടെ ഭ്രമയുഗം എന്ന് പറയുന്ന ആ സിനിമ ട്രെയിലർ പറഞ്ഞ പോലെ മനക്കിലേക്ക് സോറി തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം.